prostitute. രചന : ആതിര ശിവദാസ്. അവതരണം : അപര. എനിക്ക് മുൻപിൽ വലിയൊരു ജനക്കൂട്ടമുണ്ടായിരുന്നു. സ്റ്റേജിൻ്റെ നേരെ മുൻപിലെ സീറ്റുകളിൽ ഞങ്ങളുടെ ട്രസ്റ്റിലെ കുട്ടികൾ. അതിന് പിറകിലായി ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ട് കൂടെ ചേരാൻ വന്ന കുറേയധികം ആളുകളും മീഡിയയും. സ്റ്റേജിൽ രാഷ്ട്രീയ പ്രമുഖരും സമൂഹത്തിലെ ഉന്നതരായ മറ്റു ചില ആളുകളും. ഔദ്യോഗികമായി ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഒക്കെ ദാസാണ് ഏർപ്പാട് ചെയ്തത്. ഇത്രയൊന്നും വേണ്ടെന്ന് ഞാനും രേവതിയും പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാവരും അറിയണമെന്നും അങ്ങനെയെങ്കിൽ അതിങ്ങനെ തന്നെ വേണമെന്നും നിർബന്ധം പിടിച്ചത് ദാസ് തന്നെയായിരുന്നു. സ്റ്റേജിലേക്ക് വരാതെ കുട്ടികളോടൊപ്പം ഇരുന്ന എന്നെ ഈ മൈക്കിന് മുൻപിലേക്ക് ക്ഷണിച്ച ദാസിനെ ഞാനൊന്ന് നോക്കി. ചിരിച്ചുകൊണ്ട് ഒന്ന് തംസപ്പ് കാണിച്ച് അയാളെ തിരക്കിനുള്ളിലേക്ക് ഓടിക്കയറുന്നത് കണ്ടു. കണ്ണടച്ച് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുവിട്ട് വലിയൊരാൾക്കൂട്ടം എന്നെ വിചാരണ ചെയ്യാൻ മുൻപിൽ നിൽക്കുന്നത് പോലെ തോന്നി എനിക്ക്. പക്ഷെ കണ്ണു തുറന്നപ്പോൾ എന്നെ നോക്കി മുൻപിൽ നിൽക്കുന്ന കുട്ടികളിലേക്ക് മാത്രമേ കണ്ണുകൾ നീണ്ടുള്ളൂ. പലരും എന്നെ ഉറ്റുനോക്കുന്നു. ഒരു ചിരിയോടെ ഞാൻ തുടങ്ങി. ഒട്ടും ഔപചാരികമായി അല്ലാതെ തന്നെ ഞാൻ തുടങ്ങട്ടെ. എനിക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ മുൻപിലിരിക്കുന്ന എൻ്റെ കുട്ടികളോടാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾ പലരുടെയും മുഖങ്ങളിൽ പല ഭാവങ്ങളാണ്. എല്ലാവരുടെയും മനസ്സ് എത്രത്തോളം കലുഷിതമാണെന്ന് ഓരോരുത്തരുടെയും മുഖം വ്യക്തമാക്കുന്നു. ചിരിക്കാൻ മറന്നു പോയവരായിരിക്കാം നിങ്ങൾ. ഇന്നും ഇരുട്ടിനെ, ഇരുട്ടിലൊരു പുരുഷന്റെ സാമീപ്യത്തെ ഭയക്കുന്നവരാകാം. തെറ്റു പറയില്ല ഞാൻ. നിങ്ങളുടെ അനുഭവങ്ങളാകാം നിങ്ങളെ അത്തരമൊരവസ്ഥയിലെത്തിച്ചത്. നിങ്ങൾക്കെന്തൊക്കെയോ നഷ്ടപ്പെട്ടെന്ന ചിന്തയിലാകാം നിങ്ങൾ. പെണ്ണിനേറെ മൂല്യമുള്ള അവളുടെ മാനം കളങ്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ പോയൊരു വെറും പെണ്ണായി പോയല്ലോ എന്ന അപകർഷത നിങ്ങൾക്കുണ്ടാകാം. നിങ്ങളെ സംരക്ഷിക്കേണ്ട കൈകളായിരിക്കാം നിങ്ങളെ പിച്ചി ചീന്തിയത്, വേദനിപ്പിച്ചത്. പക്ഷെ ഒന്ന് ഞാൻ ഉറപ്പു തരട്ടെ, നിങ്ങളുടെ ജീവിതം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾ ബോൾഡ് ആകേണ്ടതും ഇവിടെ നിന്നാണ്. ഇന്നലകളെ തിരുത്താൻ നമുക്കിനി കഴിയില്ല. സംഭവിച്ചത് സംഭവിച്ചു. സത്യത്തെ ഉൾക്കൊള്ളുക എന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ ടാസ്ക്. നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോഴും. തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ തന്നെ നിൽക്കൂ. തല കുനിക്കേണ്ടത് നിങ്ങളെ ഉപദ്രവിച്ച വെറി പൂണ്ട മൃഗങ്ങളാണ്. ഇരുട്ടിൽ മറയേണ്ടതും കുറ്റബോധം തോന്നേണ്ടതും അവർക്കാണ്. അനുവാദമില്ലാതെ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ തൊട്ടതിന്, അവളുടെ മനസ്സിനേറ്റ മുറിവിന് കാരണമായതിന്. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ തെറ്റുകാരാണോ?
അല്ല, നിങ്ങളുടെ അനുവാദം കൂടാതെയാണ് അവർ നിങ്ങളെ ഉപദ്രവിച്ചത്. ആ നിമിഷം മുതൽ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെടേണ്ടത് എന്തെങ്കിലും നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്നോ? പിന്നെ മാനം, ചാരിത്രം, എന്താണത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെ തളർന്നിരിക്കേണ്ടവരല്ല നിങ്ങൾ. മാറ്റങ്ങൾ സൃഷ്ടിക്കേണ്ടവരാണ്, വിപ്ലവങ്ങൾ സൃഷ്ടിക്കേണ്ടവരാണ്, പൊരുതേണ്ടവരാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന് മുൻപിൽ നിങ്ങളൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ ഇതൊരവസാനമായിരിക്കും. നിങ്ങളെ അല്ലാതെ മറ്റൊരാളെ അത് ബാധിക്കുകയുമില്ല. സമ്മതത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും ഒരിക്കൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീയെ പുതുമ നഷ്ടപ്പെട്ട എന്തോ ഒന്നായാണ് സമൂഹം കാണുന്നത്. എന്നെ എടുത്തു മാറ്റേണ്ടിയിരുന്നൊരു തെറ്റാണത്, വലിയ തെറ്റ്. നിങ്ങളുടെ ഡിഗ്നിറ്റി നിങ്ങളുടെ ശരീരത്തിനല്ല, വ്യക്തിത്വത്തിനാണ്, തീരുമാനങ്ങൾക്കാണ്, കാഴ്ചപ്പാടിനാണ്. വേദനിപ്പിക്കുന്ന ആ നിമിഷങ്ങളെ നിങ്ങൾ മറക്കണം, മറന്നു തന്നെയാകണം. ഒരു സ്ത്രീ ഏറ്റവും ഭയപ്പെടേണ്ടത് എപ്പോഴാണെന്നറിയോ? ആ ചോദ്യം ചോദിച്ച് ഞാനൊന്ന് നിർത്തി. പലരും നിശബ്ദമായി എന്നെ തന്നെ ഉറ്റുനോക്കുന്നു. ഒരു സ്ത്രീ ആയിരിക്കുമ്പോൾ തന്നെയല്ലേ മാഡം ഒരു സ്ത്രീ ഏറ്റവും അധികം ഭയപ്പെടേണ്ടത്? കുട്ടികൾക്ക് പിറകിലായിരുന്നൊരു ജേർണലിസ്റ്റിൻ്റേതായിരുന്നു മറുപടി. അത് ശരിവെക്കും പോലെ തന്നെ മറ്റു മുഖങ്ങളിലേക്കും ഭാവം മാറുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ശരിയാണ് പറഞ്ഞത്. ഒരു സ്ത്രീ ആയിരിക്കുക എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം ഭയക്കേണ്ടുന്ന കാര്യമാണ്. ജനിച്ചു വീഴുമ്പോൾ മുതൽ ഒരു പെൺകുഞ്ഞ് വളർന്നു വരുന്നതും അത്തരം ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്താണ് കാരണം? കാരണം അവൾ പെണ്ണാണ്, അല്ലേ? പക്ഷേ അതിനെ മറികടക്കാവുന്നൊരു പോയിന്റുണ്ട്. എൻ്റെ മുൻപിലിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളോടാണ് ഞാനത് പറയുന്നത്. ഒരു സ്ത്രീയായി ജനിക്കുമ്പോൾ അതുമുതൽ നിന്റെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. കാരണം നിനക്ക് കാത്തു സൂക്ഷിക്കാൻ ഒരു മാനമുണ്ട്, അല്ലേ? ഇരുട്ടിൽ തനിച്ചാവുന്നൊരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഭയം അവളെ നോക്കുന്ന ഓരോ പുരുഷനെയുമായിരിക്കും, അല്ലേ? രാത്രിയിലൊരു 12 മണിക്ക് ശേഷം പുരുഷന്മാർ മാത്രമുള്ളൊരു ഓട്ടോ സ്റ്റാൻഡിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ നടന്നു ചെല്ലാൻ ഒരു പെണ്ണിന് ധൈര്യമുണ്ടോ? രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ പറയാം, അവൾക്കതിനുള്ള ധൈര്യമുണ്ടാവില്ല. എന്നാൽ ആ സോക്കോൾഡ് മാനം നഷ്ടപ്പെട്ട പെണ്ണിന് എന്താണ് ഭയക്കാനുള്ളത്? ഒരിക്കൽ നഷ്ടപ്പെട്ടത് വീണ്ടും നഷ്ടപ്പെടുമോ എന്നവൾക്ക് ചിന്തിക്കേണ്ടതുണ്ടോ? Excuse me madam. മുൻപ് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകിയ അതേ പെൺകുട്ടി തന്നെ എഴുന്നേറ്റ് നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഒരു ചോദ്യഭാവത്തിൽ അവളുടെ നേർക്കായിരുന്നു, എൻ്റെയും.
മാഡം പറഞ്ഞതൊക്കെ ശരിയാണ്. പ്രോഗ്രസീവായ ചിന്ത, വരുന്ന തലമുറയ്ക്ക് നൽകേണ്ട ഏറ്റവും നല്ലൊരു message. I respect you ma'am. പക്ഷേ ഒരു ചോദ്യം, നിങ്ങളുടെ സംഘടന തണൽ നൽകുന്നത് റേപ്പ് ചെയ്യപ്പെട്ട കുട്ടികൾക്ക് മാത്രമല്ല, വേശ്യാവൃത്തിക്ക് ഉപയോഗിച്ചിരുന്ന കുട്ടികൾ കൂടെയാണ്. അവർക്ക് മുൻപിലേക്ക് വന്നവർക്ക് അവർ കൺസെൻറ്റ് നൽകിയിട്ടുണ്ടാകാം, അവരുടെ സമ്മതത്തോടെയാകാം അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. മാഡം ഇപ്പോൾ പറഞ്ഞത് അത്രയും റേപ്പ് ചെയ്യപ്പെട്ട കുട്ടികളോടായിരുന്നു. വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കപ്പെട്ട കുട്ടികളെ ബ്ലെയിം ചെയ്യുന്ന തരത്തിലായിരുന്നില്ലേ അവ ഓരോന്നും? അവർ ആരെയാണ് പഴിക്കേണ്ടത്? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ശരീരത്തിലെ ഹോർമോൺ വളർച്ച കാരണം സെക്ഷുവൽ ഡിസൈൻസ് കൂടുതലായിരുന്ന കുട്ടികളും ഇവിടെയുണ്ട്. അവരിൽ പലരും ചൂഷണം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അവർ ആരിലാണ് കുറ്റം ചുമത്തേണ്ടത്? ആ ചോദ്യം കേട്ടതും കുനിഞ്ഞിരുന്ന പല മുഖങ്ങളും ഉയരുന്നത് കണ്ടു. പരിഭ്രമത്തോടെ മുഖത്തെ വിയർപ്പൊപ്പുന്ന രേവതിയെ നോക്കി ഞാനൊന്ന് ചിരിച്ചു. അവർക്കുള്ള മറുപടിയായാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അത്രയും പറഞ്ഞ് അവിടമാകെയൊന്ന് വീക്ഷിച്ചു. ധാരാളം ജനങ്ങളുണ്ട്. പക്ഷേ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാണെന്ന് മാത്രം ഓർത്തു. ഞാനൊരു കഥ പറയാം. ഒരു 17 വയസ്സുകാരിയുടെ കഥ. കുറച്ചു വർഷം മുൻപാണ്. വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി പൂനെ പോലെയൊരു നഗരത്തിൽ തനിച്ചാകുന്നു. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട് ഭാഷ പോലും അറിയാത്തൊരു നാട്ടിൽ സ്വന്തമെന്ന് പറയാൻ ഒരു തരി മണ്ണ് പോലുമില്ലാതെ തനിച്ചായാൽ എങ്ങനെ ഉണ്ടാകും? കൊത്തി വലിക്കാൻ ഒരുപാട് പേരുണ്ടാകും അല്ലേ? അതെ, ഉണ്ടായിരുന്നു. പക്ഷെ രക്ഷപ്പെടാൻ ശ്രമിച്ചു കേട്ടോ. ദിവസങ്ങളോളം ആ നഗരത്തിൽ അലഞ്ഞു. പക്ഷേ ഒരു ദിവസം രക്ഷയില്ലാതെയായി. പ്രാർത്ഥിച്ച ദൈവങ്ങളോ മാലാഖമാരോ ഒന്നും വന്നില്ല. രണ്ട് കഴുകന്മാർ അവരെ കൊത്തിവലിച്ചു. ഒരുപാട് നൊന്തിരുന്നു, പക്ഷെ തളർന്നില്ല. ചെന്നുപെട്ടത് പെൺകുട്ടികളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുന്ന ഒരു സ്ത്രീക്ക് മുൻപിലായിരുന്നു. ആദ്യമൊക്കെ സങ്കടം തോന്നി, വേദനയും തോന്നി. പിന്നെ ഒരു തരം നിസ്സംഗതയായി. എപ്പോഴോ തോൽക്കാൻ തയ്യാറല്ലാത്തൊരു മനസ്സ് അവളെ ജയിക്കാൻ പ്രേരിപ്പിച്ചു തുടങ്ങി. മരണത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിലും താൻ ഇല്ലാതെയാവേണ്ടവളല്ലെന്ന് ചിന്തിച്ചു തുടങ്ങി. തന്നെ തേടി വന്നവർക്ക് മുൻപിൽ ആരോടുമുള്ള വാശി പോലെ നിന്നു. നഗരം അറിയുന്നൊരു വേശ്യയായി വാണു ഏറെക്കാലം. അതൊരു തെറ്റായി തോന്നിയില്ല. സ്വാതന്ത്ര്യമായി ജീവിക്കാൻ അന്നവൾക്ക് കഴിഞ്ഞിരുന്നു. വേശ്യകൾക്ക് മാത്രമേ സ്വാതന്ത്ര്യമുള്ളൂ എന്നല്ല കേട്ടോ. സാഹചര്യം അതായിരുന്നു അവളെ അവിടെ എത്തിച്ചത്. പക്ഷേ പിന്നീട് അവൾക്ക് തോന്നിയില്ല തൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഈ ശരീരമാണ് അവൾക്ക് വിലയിടുന്നതെന്ന്. അതിനിടയിൽ ഒരുപാട് ജീവിതങ്ങൾ കണ്ടു, പ്രതിസന്ധികൾ തരണം ചെയ്തു. ഒടുക്കം ഒരു ദിവസം ഒക്കെ അവസാനിപ്പിച്ച് ആ നഗരത്തോട് വിട പറഞ്ഞു. ഓർമ്മയിലുണ്ടായിരുന്നു പിച്ചി ചീന്തപ്പെട്ടവളുടെ വേദന. അതുകൊണ്ട് അങ്ങനെയുള്ള കുട്ടികളെ തന്നാലാകുവിധം സഹായിക്കണം എന്ന് തോന്നി.
അങ്ങനെ ഇന്ന് ഇങ്ങനെയൊരു വേദിയിൽ നിൽക്കുന്നു. പേര് വൈഗ. വൈഗ എന്ന വേശ്യയുടെ കഥ അതങ്ങനെയായിരുന്നു. ആദ്യം കൈയടിച്ചത് നികിതയായിരുന്നു, നിറഞ്ഞ കണ്ണുകളോടെ. അറപ്പോ വെറുപ്പോ ഞാൻ ആരുടെയും മുഖത്തെ ഭാവമെന്തെന്ന് തിരിയാൻ പോയില്ല. എനിക്ക് ഞാൻ ഏറെ പ്രിയപ്പെട്ടവളാണ്, മൂല്യമുള്ളവളാണ്. തീർന്നിട്ടില്ല. ഇനി ഹോർമോൺ ഘടന കാരണം വളരെ ചെറുപ്പത്തിലെ സെക്സിനോട് താല്പര്യം തോന്നുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്ത കുട്ടികളോട്. നിയമപ്രകാരം 18 വയസ്സിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. എങ്കിലും ഞാൻ പറയട്ടെ, sex is a normal thing and virginity is a myth. Sex ഒരു മോശം കാര്യമാണെന്ന ചിന്ത വെടിയൂ. സെക്സ് ചെയ്യുന്നവരൊക്കെ മോശക്കാരാണെന്ന ധാരണയും. ഒരാളുടെ കൺസെൻ്റ് ഇല്ലാതെ അയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോഴാണത് റേപ്പാകുന്നത്. 18 വയസ്സ് തികയാത്ത കുട്ടികളുടെ കൺസെൻറ്റിന് വാല്യൂ ഇല്ലെന്നുള്ളതും മറ്റൊരു കാര്യം. സോ ഈ പറഞ്ഞ കുട്ടികൾക്ക് സംഭവിച്ചതും ലീഗലി റേപ്പ് തന്നെയായിരുന്നു. തിരിച്ചറിവില്ലാത്ത കുട്ടികളുടെ ചെയ്തികൾക്ക് അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? അവരെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ്. You are still worthy. നിങ്ങൾക്ക് മുൻപിൽ നിരത്താൻ എനിക്ക് വാക്കുകളില്ല. പകരം ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് വെളിച്ചമാകാൻ. നിങ്ങളെപ്പോലെ ഒരുവൾ. നന്ദി. സ്റ്റേജിൽ നിന്നിറങ്ങി ആരെയും നോക്കാതെ മുൻപോട്ട് നടന്നു. കയ്യടികൾ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. ഉള്ളിലുള്ളത് എന്തൊക്കെയോ പുറത്തു വരികയാണ്. മുഴുവൻ പറഞ്ഞില്ലല്ലോ മാഡം. മുൻപിലൊരു ചിരിയോടെ അയാൾ, ദാസ്. ഇത്രയും മോട്ടിവേഷനൊക്കെ കേൾക്കുന്നവർക്ക് കൊടുത്തിട്ട് സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നു അല്ലേ? You are still worthy, then what's the problem? ഉത്തരം പറയാൻ നാവ് പൊങ്ങിയില്ല. നാവുകൊണ്ട് പറയാൻ മാത്രമേ വൈകിക്കറിയൂ. ജീവിതത്തിലൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയാത്തൊരു വിഡ്ഢിയാണ് ഞാനെന്ന് ദാസ് കരുതുമായിരിക്കും. അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷെ ഞാൻ തോറ്റില്ല ദാസ്, സർവൈവ് ചെയ്തു. ആര് പറഞ്ഞു തോറ്റില്ലെന്ന്? തോറ്റു, തോറ്റു തുന്നം പാടി ഒളിച്ചോടി. അവൻ്റെ മനസ്സറിയാതെ നീ ഓടിപ്പോന്നു. നീ ഒരു തോൽവിയാണ് വൈഗ. അവനെയൊന്നും മനസ്സിലാക്കാൻ കൂടി നിനക്ക് കഴിയാതെ പോയല്ലോ. കേട്ടു നിൽക്കാനായില്ല എനിക്ക്. ദാസിനെ തള്ളി മാറ്റി മുന്നോട്ട് നടന്നു. അതെ, ഭയന്ന് ഒളിച്ചോടിയത് തന്നെയാണ്. പക്ഷേ അതൊരു തോൽവിയായിരുന്നില്ല. എൻ്റെ പ്രണയത്തോടുള്ള നീതിയായിരുന്നു. ആരെയോ ഇടിച്ചു നിന്നു. മുഖം കണ്ടിരുന്നില്ല. പക്ഷേ ഏറെ പരിചിതമായ ആ ഗന്ധം ഞാൻ തിരിച്ചറിഞ്ഞു.
ഒടുവിൽ ഞാൻ തോറ്റിരിക്കുന്നു. അവന് മുൻപിൽ, എൻ്റെ പ്രണയത്തിന് മുൻപിൽ വൈഗ തോറ്റു വീണിരിക്കുന്നു. തല ഉയർത്തിയ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. കണ്ണുകൾ അടച്ചു തന്നെ നിന്നു. കവിളുകളിൽ അവൻ്റെ കൈകളുടെ തണുപ്പറിഞ്ഞു. എൻ്റെ മുഖം ആ കൈകൾക്കുള്ളിൽ ഒതുങ്ങിയതും ആ ശ്വാസം എൻ്റെ മുഖത്തേക്ക് അടിക്കുന്നതറിഞ്ഞു. ഒടുവിലൊരു നനുത്ത സ്പർശം നെറ്റിയിൽ പതിഞ്ഞതറിഞ്ഞിട്ടും കണ്ണുകൾ തുറന്നില്ല. അപ്പോഴെനിക്ക് ആ മാറിലേക്കൊന്ന് തല ചായ്ക്കണമായിരുന്നു. അവിടെ എൻ്റെ ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കാൻ, വേദനകൾക്ക് പെയ്തൊഴിയാൻ ഒരിടമൊരുക്കാൻ ഏറെ മൂല്യമുണ്ടായിരുന്ന നിമിഷം. ആ നിമിഷത്തിലേക്ക് മാത്രമായി എൻ്റെ ജീവിതം മുഴുവൻ ചുരുങ്ങിയതുപോലെ കാത്തിരുന്ന നിമിഷമായിരുന്നു. സ്വപ്നം കണ്ട നിമിഷമായിരുന്നു. വാക്കുകളില്ലാതെ ഹൃദയം ഹൃദയത്തോട് സംസാരിച്ച നിമിഷം. അവിടെ എൻ്റെ ആത്മാവിൻ്റെ പൂർണ്ണതയായിരുന്നു.